ഹലോ ഫ്രണ്ട്സ്, മലയാള സിനിമാ പ്രേക്ഷകരും അതിലുപരി മമ്മൂക്ക ആരാധകരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്ക ചിത്രമാണ് ബസൂക്ക. ചിത്രത്തിന്റെ കുറച്ച് അപ്ഡേഷൻ വന്നിട്ടുണ്ട്. എന്താണെന്നറിയുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. കലൂർ ഡെന്നീസിന്റെ മകൻ ഡിനോ ഡെന്നീസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബസൂക്ക. ഏകദേശം 2.5 വർഷത്തോളമായി ചിത്രത്തിന്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ഗെയിം ത്രില്ലറാണ് ഈ ചിത്രം. മലയാളത്തിൽ ഇന്നേ വരെ പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു ജേണറിലാണ് മമ്മൂക്കയുടെ ബസൂക്ക അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന 14-ാം തീയതി ചിത്രം തിയേറ്ററുകളിലെത്തുമെന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു. ചിത്രത്തിന്റെ ചില എഡിറ്റിംഗ് വർക്കുകളും VFX വർക്കുകളൊക്കെ കഴിയാത്തതിനാൽ ഫെബ്രുവരി 14-ൽ നിന്നും ഈ ചിത്രം മാറ്റാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെയെങ്കിൽ ചിത്രം തിയേറ്ററുകളിലെത്തുക ഏപ്രിൽ മാസത്തിലായിരിക്കും. മാർച്ച് 27-നാണ് മലയാള സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുന്ന മെഗാ ബഡ്ജറ്റ് മൂവി Empuraan റിലീസിനെത്തുന്നത്. അങ്ങനെയെങ്കിൽ മോഹൻലാലും മമ്മൂട്ടിയും വീണ്ടും ഒരു ഉത്സവ സീസണിൽ ഏറ്റുമുട്ടുകയാണ്. ഏപ്രിൽ മാസം 3-ാം തീയതി അതല്ലെങ്കിൽ 10-ാം തീയതിയാണ് ബസൂക്ക ടൈം ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെയെങ്കിൽ എമ്പുരാന്റെ ചിത്രവുമായി കുറച്ചു ദിവസത്തെ വ്യത്യാസമേ ഈ ചിത്രത്തിനുണ്ടാകുകയുള്ളൂ. എമ്പുരാന്റെ ഓളമനുസരിച്ചായിരിക്കും ഈ ചിത്രത്തിന്റെ മുന്നോട്ടു പോക്കും. എമ്പുരാൻ കേരളത്തിൽ ഏകദേശം മിക്ക തിയേറ്ററുകളിലും റിലീസാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എമ്പുരാനുമായി മുട്ടാൻ ബസൂക്കയ്ക്ക് കഴിയുമോ എന്നാണ് ആ സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ എമ്പുരാനെ തറപറ്റിക്കാൻ ബസൂക്കയ്ക്ക് കഴിയുമോ? കമന്റ് ബോക്സ് രേഖപ്പെടുത്തൂ. ഏത് ഡേറ്റാണ് ബസൂക്ക റിലീസ് ചെയ്യാൻ ഏറ്റവും നല്ലത്? വിഷു സീസൺ ആയതുകൊണ്ട് തന്നെ ഒട്ടനവധി മലയാള സിനിമകളാണ് ആ സമയങ്ങളിൽ റിലീസാവുന്നത്. അതിനോടൊപ്പം ക്ലാഷ് ചെയ്യാനുള്ള ബസൂക്ക ടീമിന്റെ ധൈര്യം പ്രശംസനീയമാണ്. മമ്മൂക്കയുടെ ഒരു ചിത്രം ഫെസ്റ്റിവൽ സീസണിൽ റിലീസ് ചെയ്തിട്ട് വർഷങ്ങളായി. ഏകദേശം 2 വർഷത്തിന് മുകളിലായി ഉത്സവ സീസണിൽ മമ്മൂട്ടിയുടെ ചിത്രം റിലീസായിട്ട്. CBI 5 ആയിരുന്നു അവസാനമായി ഈദ് റിലീസായി എത്തിയത്. അതുകൊണ്ട് തന്നെ ബസൂക്ക എന്ന മൂവി ഈ വിഷുക്കാലത്ത് തിയേറ്ററുകളിലെത്തുമ്പോൾ മലയാള സിനിമാ പ്രേക്ഷകർക്ക് ആഘോഷിക്കാനുള്ള എല്ലാ വകയും ചിത്രത്തിലുണ്ടാകും. ആ ഒരു ക്വാളിറ്റിയിൽ ചിത്രം ഒരുക്കാൻ വേണ്ടി തന്നെയാണ് അണിയറ പ്രവർത്തകർ ഫെബ്രുവരി 14-ൽ നിന്നും ഏപ്രിലിലേക്ക് ചിത്രം മാറ്റിയത്. ചിത്രം തിയേറ്ററുകളിൽ എത്തുമ്പോൾ ആരാധകരെ നിരാശപ്പെടുത്തില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ ബസൂക്കയുടെ ഏറ്റവും മികച്ച റിലീസ് ഡേറ്റ് ഏതാണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.